Indian പേസറായ ജസ്പ്രീത് ബുംറയുടെ മാജിക് ബൗളിങ്ങിലൂടെ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ ഇന്നലെ ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ദിനം ഇന്ത്യ പിടിമുറുക്കിയിരിക്കുകയാണ്. 5 വിക്കറ്റ് പ്രകടനവുമായി ഇന്ത്യൻ ബൗളിംഗ് നിരയിൽ തിളങ്ങിയ ജസ്പ്രീത് ബുംറയുടെ പ്രകടനത്തിലൂടെ വിരുന്നുകാരായ ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിങ്സിനെ 159 റൺസിന് അവസാനിപ്പിച്ചിരിക്കുകയാണ് Indian team. മറുപടി ബാറ്റിങ്ങിന് ഇന്നലെ ഇന്ത്യ ഇറങ്ങി. ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 37 റൺസ് ഇന്ത്യ നേടിയിട്ടുണ്ട്. 12 റൺസ് നേടിയ ഇന്ത്യൻ യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് ഇന്നലെ നഷ്ടമായത്. മാർക്കോ ജാൻസനായിരുന്നു യശസ്വിയുടെ വിക്കറ്റ് നേടിയത്. 13 റൺസുമായി KL രാഹുലും 6 റൺസുമായിട്ട് വാഷിംഗ്ടൺ സുന്ദറുമാണ് ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗ് തുടരുന്നത്. ഇനി ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിങ്സിനെ മറികടക്കാൻ ഇന്ത്യക്ക് 122 റൺസാണ് വേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യ ദിനം ആധിപത്യം ഇന്ത്യക്ക് തന്നെയാണ് ഉള്ളത്. ഈ ഒരു ആധിപത്യം രണ്ടാം ദിനമായ ഇന്നും തുടർന്നു കഴിഞ്ഞാൽ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്കൊരു വിജയപ്രതീക്ഷ മുന്നിലുണ്ട്. പക്ഷേ ഈഡൻ ഗാർഡനിലെ പിച്ച് അത്ര ബാറ്റർമാരെ അനുകൂലിക്കുന്ന പിച്ചല്ല. ആദ്യ ദിനം തന്നെ നമ്മൾ കണ്ടു, ജസ്പ്രീത് ബുംറയുടെ ബൗളിങ്ങിന് മുമ്പിൽ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാർ വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. റൺസ് കണ്ടെത്താൻ അത്ര എളുപ്പമുള്ള ഒരു പിച്ചല്ല ഈഡനിലെ പിച്ച്. അത് കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ ഈ ഒരു ചെറിയൊരു ലീഡിനെ മറികടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച ഒരു ഒന്നാം ഇന്നിങ്സ് ലീഡ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടേണ്ടതായിട്ടുമുണ്ട്. ഇന്ത്യക്ക് മികച്ചൊരു ബാറ്റിംഗ് നിരയുണ്ടെങ്കിലും ഈഡനിൽ അത്ര എളുപ്പമല്ല റൺസ് കണ്ടെത്താൻ. എന്നിരുന്നാലും മികച്ചൊരു ബാറ്റിംഗ് പ്രകടനത്തോടുകൂടി തന്നെ ഇന്ത്യ ഒരു മികച്ച സ്കോറ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒന്നാം ഇന്നിങ്സിൽ നേടാനുള്ള ശ്രമമായിരിക്കും രണ്ടാം ദിനമായ ഇന്ന് നടത്താൻ വേണ്ടി പോകുന്നത്. ഇന്ത്യക്കെതിരെ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ആദ്യം ഇന്ത്യക്കെതിരെ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ മികച്ച തുടക്കമൊക്കെയായിരുന്നു അവരുടെ ഓപ്പണർമാർ നൽകിയത്. എയ്ഡൻ മാക്രവും റിയാൻ റിക്കിൾട്ടനുമായിരുന്നു. എന്നാൽ ജസ്പ്രീത് ബുംറയുടെ ബൗളിങ്ങിന് മുമ്പിലാണ് തുടക്കത്തിൽ തന്നെ അവർക്ക് പാളിച്ച സംഭവിച്ചത്. 23 റൺസ് നേടിയ റിയാൻ റിക്കിൾട്ടനെ പുറത്താക്കിക്കൊണ്ടായിരുന്നു ബുംറ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. അതിനുശേഷമായി കുൽദീപ് യാദവും 2 വിക്കറ്റ് നേടുന്നു. വളരെ വൈകിയാണെങ്കിലും മുഹമ്മദ് സിറാജ് 2 വിക്കറ്റ് നേടുന്നു. അക്സർ പട്ടേലിന് 1 വിക്കറ്റ് ലഭിക്കുന്നു. റിയാൻ റിക്കൽട്ടൺ 23 റൺസിനും എയ്ഡൻ മാക്രം 31 റൺസിനുമാണ് പുറത്തായത്. ടെമ്പ ബാവുമയ്ക്ക് 3 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. എന്തായാലും ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് ഈഡനിൽ നടക്കുന്നത്. രണ്ടാം ദിനം ഇന്ത്യ എത്രത്തോളം ഒന്നാം ഇന്നിങ്സിൽ സ്കോർ കണ്ടെത്തുമെന്നുള്ള വലിയൊരു ആകാംക്ഷ നമുക്കുണ്ട്. പ്രത്യേകിച്ച് പിച്ചിൻ്റെ ഒരു അവസ്ഥയും ദക്ഷിണാഫ്രിക്കൻ ബൗളിങ്ങും ഒക്കെ നോക്കുമ്പോൾ അതിനെ എങ്ങനെയായിരിക്കും ഇന്ത്യൻ ബാറ്റർമാർ നേടുക എന്നുള്ളത് തന്നെയാണ് വലിയൊരു ആകാംക്ഷയുള്ളത്. എന്തായാലും ആവേശം നിറഞ്ഞ മറ്റൊരു പോരാട്ടം നമുക്ക് ഇന്നും കാണാൻ കഴിയും. ഇന്ത്യൻ ടീമിനെക്കുറിച്ചും ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ചുമുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.